നമസ്കാരം. ഏത് നിമിഷവും ദുരന്തമുണ്ടായേക്കാം എന്ന ഭീതിയോടെയാണ് നാം ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. പ്രകൃതി പോലും എതിരാണ്. ഓരോ മഴയും പെയ്തു തുടങ്ങുമ്പോൾ നെഞ്ചിൽ ആദി കയറാത്തവരായി ആരുമില്ല. പ്രകൃതി ഇടഞ്ഞ മണ്ണിനെയും മനുഷ്യനെയും ഇല്ലാതാക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ് നാം. കുറച്ചു കാലം മുൻപ് വരെ കാലാവസ്ഥാ വ്യതിയാനം ഭാവിയിൽ എപ്പോഴോ നടക്കാൻ സാധ്യതയുള്ള ഒന്നാണെന്ന മട്ടിലായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ കെടുതികളെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഇവിടെ പേമാരി പെയ്തിറങ്ങുന്ന സാഹചര്യമാണ്. കണക്കുകൂട്ടലുകളെ തെറ്റിച്ച് ഏത് മാസവും മഴ പെയ്യാം, മിന്നൽ കടലാക്രമണം ഉണ്ടാകാം, അന്തരീക്ഷത്തിൽ തണുപ്പും ചൂടുമൊക്കെ മിനിറ്റുകൾ കൊണ്ട് മാറി മറിയാം. എന്തായാലും എല്ലാറ്റിനും എന്ന പോലെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ബാധിക്കുന്നത് ആദ്യം കേരളത്തെ തന്നെയാണ്. വലിയ ദുരന്തങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം മറച്ചു വയ്ക്കുന്നില്ല. പുതിയ പഠനങ്ങൾ പോലും നമുക്കെതിരാണ്. ലോകത്തെ വിവിധ പഠനങ്ങൾ ആധാരമാക്കി I P C C തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ ദുസൂചനകൾ വെളിപ്പെടുത്തുന്നത്. കുറച്ചു കാലമായി കാലാവസ്ഥ മാറിമറിയുകയാണ്. പതിയെ പതിയെ ആ സാഹചര്യത്തോട് ഇണങ്ങിച്ചേരുകയാണ് നമ്മളും. പല അസുഖങ്ങളും ഇതിനിടയിൽ കൂടി. ഒന്ന് ഓർത്തു നോക്കൂ, പത്ത് പതിനഞ്ച് വർഷം മുൻപുള്ള സാഹചര്യമാണോ ഇന്നുള്ളത്? ചൂടും തണുപ്പും ഒക്കെ സഹിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് എത്തിയില്ലേ എന്ന്. ഇപ്പോൾ അടിക്കടി പെയ്യുന്ന മഴയും പെട്ടെന്നുയരുന്ന അന്തരീക്ഷ ഊഷ്മാവും ഇത് ശരിവയ്ക്കുന്നതായി കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ പഠനങ്ങളും അടിവരയിടുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ദിനങ്ങൾ കൂടുതൽ ദുഷ്കരമാകുമെന്ന് നമുക്ക് കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. നേരത്തെ സൂചിപ്പിച്ച പോലെ പതിയെ പതിയെ ഉണ്ടാകുന്ന കാലാവസ്ഥയിലെ മാറ്റങ്ങൾ ഇനി തീവ്രമാകും. പത്ത് വർഷം കഴിയുമ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയാകില്ല എന്നുറപ്പാണ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് ക്രമാതീതമായി വർദ്ധിച്ചതാണ് കാലാവസ്ഥ മാറ്റത്തിന് പ്രധാന കാരണം. സുരക്ഷിത അളവ് മുന്നൂറ് പി പി എം ആണ്. അതിപ്പോൾ നാനൂറ്റി പന്ത്രണ്ടായി വർദ്ധിച്ചു. നാൾക്ക് നാൾ ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാർബൺ ഡയോക്സൈഡ് കൂടുമ്പോൾ അന്തരീക്ഷ താപം കൂടും. ജലാശയങ്ങളിൽ കൂടുതൽ കാർബൺ ഡയോക്സൈഡ് കലരുമ്പോൾ വെള്ളത്തിന്റെ പി എച്ച് മൂല്യം കുറഞ്ഞ് അസിഡിറ്റി കൂടും, ഓക്സിജൻ കുറയും. കടലിൽ നിന്ന് മീഥെയ്ൻ വാതകവും നൈട്രസ് ഓക്സൈഡും അന്തരീക്ഷത്തിൽ കലരും. കാർബൺ ഡയോക്സൈഡ് കൂടുന്നതിനേക്കാൾ പത്ത് മടങ്ങാണ് ഇതിന്റെ ദോഷമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അന്തരീക്ഷ താപനില ശരാശരി കണക്കിൽ ഒരു ഡിഗ്രി സെൽഷ്യസ് വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് നിസ്സാരമായി തോന്നാമെങ്കിലും അത് വരുത്തിവെക്കുന്ന അപകടങ്ങൾ എത്രമാത്രം ദുരന്തപൂർണമാണെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഏറ്റവും പ്രകടമായ പരിണത ഫലമായി പഠനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അതിതീവ്ര പ്രതിഭാസങ്ങളുടെ വർധനവാണ്.
കേരളത്തിൽ ശക്തി കുറഞ്ഞ മഴയുടെ അളവിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പകരം തീവ്രതയേറിയ മഴപ്പെയ്ത്തുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു മാസം കൊണ്ട് പെയ്യേണ്ട മഴ ഒരാഴ്ച കൊണ്ട് പെയ്യുക, ഒരു ദിവസം മുഴുവൻ കിട്ടേണ്ട മഴ ഒന്നോ രണ്ടോ മണിക്കൂറിൽ പെയ്തു തീരുക, ഇത്തരം സംഭവങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. അറബിക്കടലിൽ മുൻപ് ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നത് ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രമായിരുന്നു. ഇന്ന് എപ്പോൾ വേണമെങ്കിലും ചുഴലിക്കാറ്റ് രൂപപ്പെടുന്ന സ്ഥിതിയാണ്. കടലിലെ മാറ്റങ്ങളാണ് കാലാവസ്ഥാ മാറ്റങ്ങൾക്കും കാരണമെന്നാണ് ഗോരഖ്പൂർ I I ടിയുടെ പഠനത്തിലും വ്യക്തമാക്കിയിട്ടുള്ളത്. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഓഗസ്റ്റ് മാസത്തിൽ ലഭിച്ച അതിതീവ്ര മഴയാണ് പ്രളയത്തിൽ കലാശിച്ചത്. അതുപോലെ തന്നെ മേഘവിസ്ഫോടനം നടക്കുമ്പോഴുണ്ടാകുന്ന സമാനമായ മഴ കണക്കുകളാണ് കഴിഞ്ഞ മാസങ്ങളിൽ നാം കണ്ടത്. ഈ കണക്കുകളെല്ലാം കൂട്ടി നോക്കിയാൽ കേരളത്തെ വിഴുങ്ങാൻ പോകുന്ന തരത്തിൽ ഇവിടെ വെള്ളം നിറയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപാട് ഡാമുകളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളം. പലതും കാലപ്പഴക്കം കൊണ്ട് എപ്പോൾ വേണമെങ്കിലും പൊട്ടാമെന്ന സ്ഥിതിയിലാണ്. ഒരു ചെറു dam നിറയുമ്പോൾ അതിലെ വെള്ളം ഒഴുക്കി വിട്ടാൽ കേരളം മുങ്ങുന്ന അവസ്ഥയാണിപ്പോൾ. mullaperiyar dam തന്നെ ഒരുപാട് പേരുടെ പേടി സ്വപ്നമായി തലയുയർത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, ഭൂകമ്പ ബാധിത പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ലോകത്ത് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും ഭൂഗുരുത്വ അണക്കെട്ടാണ്. നിർമ്മാണ കാലഘട്ടത്തിൽ നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ട്. അതിനൊപ്പം കേരളത്തിലെ പല ഡാമുകളും കാലാവധി കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടക്കാതെ ഇപ്പോഴും ഉപയോഗിക്കുകയാണ്. വരാൻ പോകുന്ന മഹാദുരന്തവും കാത്താണ് അത് കഴിയുന്നത്. കാലം തെറ്റി പെയ്യുന്ന മഴയും പ്രളയവും ഡാമുകൾക്ക് ഭീഷണിയാകുന്നുണ്ട്. കൃത്യമായ അറ്റകുറ്റപ്പണി നടക്കാതെയുള്ള ഇത്തരം ഡാമുകളും കേരളത്തിന്റെ ആയുസ് തീരുമാനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ്. പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ടെത്തുന്ന മഴയാണ് നമ്മെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നത്. കുമുലോനിംബസ് എന്നറിയപ്പെടുന്ന കൂറ്റൻ മേഘങ്ങളാണ് ഇത്തരം പെട്ടെന്നുള്ള അതിതീവ്ര മഴയിലേക്ക് നയിക്കുന്നത്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോമീറ്ററോളം ഉയരം വെക്കുന്ന ഇത്തരം മേഘങ്ങൾ കേരളത്തിൽ മൺസൂൺ സമയങ്ങളിൽ സാധാരണ കാണുക പതിവില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഏകദേശം ആറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ പോകുന്ന നിംബോസ്ട്രാറ്റസ് മേഘങ്ങളാണ് മൺസൂൺ കാലത്ത് കാണുന്നത്. മേഘങ്ങളുടെയും മഴയുടെയും സ്വഭാവത്തിൽ കാണപ്പെടുന്ന ഈ ഒരു മാറ്റം കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടാകാമെന്നാണ് ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നത്. തീവ്രമായ മഴയോടൊപ്പം അതിശക്തമായ കാറ്റും വീശുന്നതോടെ വലിയ തോതിൽ നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. കേരളം പോലെ താരതമ്യേന വളരെ ഇടുങ്ങിയൊരു സംസ്ഥാനത്ത് സംഭവിക്കുന്ന ഇത്തരം തീവ്ര പ്രതിഭാസങ്ങൾ പ്രവചിക്കുന്നത് ഏറെ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്.
ലോകത്ത് ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടുള്ള നിലവിലെ പ്രവചന സംവിധാനങ്ങൾ വളരെ ചെറിയ പ്രദേശത്തെ മഴപ്പെയ്ത്തുകൾ പ്രവചിക്കാൻ വേണ്ടത്ര പര്യാപ്തമല്ല എന്നതും വെല്ലുവിളിയാണ്. കേരളത്തിലെ മലയോര പ്രദേശങ്ങളിലെ ഭൂപ്രകൃതി ഒരു പരിധിക്കപ്പുറമുള്ള അതിതീവ്ര മഴയെ താങ്ങാൻ കെൽപ്പുള്ളവയല്ല. അതിനാൽ ജാഗ്രത പാലിക്കേണ്ടതായുണ്ട്. ലോകത്താകെ ഉണ്ടാവുന്ന മാറ്റത്തിന്റെ ഭാഗം തന്നെയാണ് കേരളത്തിലെ കാലാവസ്ഥാ മാറ്റവും. പല രീതിയിലും ദുരിതമനുഭവിക്കുന്ന കേരളത്തിന് വരുമാനമേറെയുള്ള ടൂറിസത്തെയും ഇത് ബാധിക്കുമെന്ന് നിസ്സംശയം പറയാം. ഇതിന് പരിഹാരമില്ലേ എന്ന ചോദ്യത്തിന് ഒരു പരിധിവരെ ഇതിനെ തടയാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നതാണ് ഒരു ഉപായമായി ഉള്ളത്. കാർബൺ പുറത്തേക്ക് വിടാതെ സൂക്ഷിക്കുന്ന തണ്ണീർത്തട ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണം പ്രധാനമാണ്. കൽക്കരി ഉപയോഗം കുറയ്ക്കുക, സോളാർ ഊർജം വർദ്ധിപ്പിക്കുക, വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്ന ഉപകരണങ്ങൾ തുടങ്ങിയ മാർഗങ്ങൾ അന്തരീക്ഷ സംരക്ഷണത്തിന് അനിവാര്യമാണ്. എന്തായാലും വരാൻ പോകുന്ന ദിനങ്ങൾ കേരളത്തെ സംബന്ധിച്ച് അത്ര സുഖകരമല്ല എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.